നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റിലേഷൻഷിപ്പ് റീഡിംഗ് എന്ന് പറയുന്നത് നിങ്ങളുടെ ബന്ധത്തിൽ ഉടൻ വരാൻ പോകുന്ന മാറ്റം. ഈ വീഡിയോ നിങ്ങളുടെ വ്യക്തിയെ നിങ്ങളിലേക്ക് എത്തിക്കാൻ സഹായിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതൊരു പോസിറ്റീവായ ഒരു, അതായത് ഒരു അട്രാക്റ്റീവായ ഒരു വീഡിയോ ആയിട്ട് നിങ്ങൾ എടുക്കുക. നിങ്ങൾ ശരിക്കും മനസ്സിരുത്തി ഇത് മാനിഫെസ്റ്റേഷൻ പോലെ കേൾക്കുക. അതുകൂടാതെ തന്നെ നമുക്ക് ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടുകളഞ്ഞേക്കുക. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കേണ്ടതാണ്. പിന്നെ എൻ്റെ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, നിങ്ങൾക്കൊരു ഗൈഡൻസും വഴികാട്ടിയായിട്ടൊക്കെ ഫീൽ ചെയ്യുന്നുവെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. പിന്നെ ബന്ധങ്ങളെ നമ്മൾ അട്രാക്റ്റീവ് ചെയ്യുമ്പോഴും നമ്മളുടെ കരിയർ, നമ്മളുടെ ഒരു വിജയം നമ്മളുടെ ലൈഫിൽ ഉണ്ടായാൽ മാത്രമാണ് ഏതു ബന്ധങ്ങളും നമ്മളിലേക്ക് എത്തിച്ചേരുള്ളൂ എന്ന് നിങ്ങൾ ഫസ്റ്റ് ഓഫ് ഓൾ മനസ്സിലാക്കുക. കാരണം ബന്ധങ്ങൾ നമ്മളിലേക്ക് സ്വാഭാവികമായും അട്രാക്റ്റഡ് ആവും. പക്ഷേ നമ്മുടെ കരിയർ, സാമ്പത്തികം, അങ്ങനെയുള്ള ഒരു സ്റ്റെബിലിറ്റി നമ്മളിൽ ഉണ്ടായില്ലെങ്കിൽ നമ്മളിലുള്ള ബന്ധങ്ങൾ കൂടി നമ്മളെ വിട്ടുപോകുമെന്ന് നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കുക. അതിനുശേഷം ആദ്യം ഏതാണ് അത്യാവശ്യമെന്ന് നിങ്ങൾ തന്നെ സ്വയം തിരഞ്ഞെടുക്കുക. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് മൂൺ കാർഡാണ്. അതായത് നിങ്ങൾ വളരെ സത്യസന്ധതയോടുകൂടിയും വളരെയധികം നീതിബോധത്തോടു കൂടിയും പല വെല്ലുവിളികളെയും നേരിട്ടാണ് വിശ്വസ്തയോടുകൂടി ഈ ബന്ധത്തെ കണ്ടിരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങൾ മുൻപും പിൻപും നോക്കാതെ, നിങ്ങൾക്ക് അതായത് മുൻപും പിൻപും നോക്കാതെ, അതായത് നിങ്ങളോട് പലരും പറഞ്ഞു ഇത് വേണ്ട, ഇത് കണ്ടിന്യൂ ചെയ്യണ്ട, അല്ലെങ്കിൽ ഈ ബന്ധത്തിലേക്ക് പോകരുത് എന്ന് നിങ്ങളോട് പറഞ്ഞിട്ട് പോലും നിങ്ങൾ നിങ്ങളുടെ സത്യസന്ധതയെയും അതുപോലെ തന്നെ നീതിബോധത്തെയും സൂക്ഷിച്ചുകൊണ്ട് നിങ്ങൾ ഈ ബന്ധം കണ്ടിന്യൂ ചെയ്തവരാണ്. ഇന്നിപ്പോൾ നിങ്ങളാണ് ഈ ബന്ധത്തിൽ അഡിക്റ്റഡായി പെട്ട് കിടക്കുന്നത്. നിങ്ങൾക്ക് ഈ ബന്ധത്തിൽ നിന്നും നിസ്സാരമായി രക്ഷപ്പെടാൻ സാധിക്കും. നിങ്ങൾക്ക് ഈ ഒരു കണക്ഷൻ വേണ്ട എന്ന് വെക്കാൻ സാധിക്കും. പക്ഷേ നിങ്ങൾ സ്വയം ഒരു the moon പെട്ട് കിടക്കുകയാണ്. അതായത് നിങ്ങൾ അതിൽ നിന്നും മൂവ് ഓൺ ചെയ്യാൻ ശ്രമിക്കാതെ, നിങ്ങൾക്ക് മുന്നിൽ മാർഗമുണ്ട്, പ്രകാശമുണ്ട്, ബ്ലെസ്സിങ്സ് ഉണ്ട്. നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ നിങ്ങൾ മനസ്സ് തുറന്ന് പറഞ്ഞാൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പല വ്യക്തികളും പല സാഹചര്യങ്ങളുമുണ്ട്. പക്ഷേ നിങ്ങൾ ഒരു കാരണവശാലും ഈ ഒരു അവസ്ഥയിൽ നിന്നും നിങ്ങൾ സ്വയം മൂവ് ഓൺ ചെയ്യാൻ പോലും ശ്രമിക്കാതെ നിങ്ങൾ അതിൽ തന്നെ തിരിച്ചു വരും, അല്ലെങ്കിൽ എന്നിലേക്ക് അത് എത്തും, എന്നെ മനസ്സിലാക്കും, എൻ്റെ സ്നേഹത്തിനൊരു വില നൽകും എന്നെല്ലാം വിചാരിച്ചുകൊണ്ട് നിങ്ങൾ സ്വയം ഒരു അവസ്ഥയിൽ നിൽക്കുകയാണ്. അതായത് നിങ്ങൾ അതിനകത്ത് അഡിക്റ്റഡായിട്ട് നിങ്ങൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കാതെ നിങ്ങൾ സ്വയം ആ ഒരു എന്താ പറയണ, ആ ഒരു വികാരത്തെ പ്രാധാന്യം നൽകി, ആ വ്യക്തിക്ക് പ്രാധാന്യം നൽകി അവരെ പ്രതീക്ഷിച്ച് നിങ്ങൾ വെയിറ്റിംഗ് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ ടൈമും നിങ്ങളുടെ കരിയറും നിങ്ങളുടെ ലൈഫിൽ ഇനി മുന്നോട്ട് അച്ചീവ് ചെയ്യാനുള്ള പല അവസരങ്ങളും നിങ്ങൾ നഷ്ടപ്പെടുത്തി നിങ്ങൾ സ്വയം ഉരുകി ഉരുകി ഒരു കൂടുണ്ടാക്കി എന്ന പോലെ ഒരു ഉൾവലിഞ്ഞ് ആരുമായിട്ട് കൂടുതൽ മിങ്കിൾ ചെയ്യാനോ സന്തോഷിക്കാനോ ഒന്നും പോകാണ്ട് നിങ്ങളൊരു ഒറ്റപ്പെട്ട് ഉൾവലിഞ്ഞ് നിൽക്കുന്ന ഒരവസ്ഥയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു കാരണവശാലും നിങ്ങൾ ഈ ഒരു സാഹചര്യത്തിൽ നിൽക്കരുതെന്നാണ് പറയുന്നത്. നിങ്ങൾ മുന്നോട്ട് പോകുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ കരിയർ അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഇനി എന്തൊക്കെയാണ് ഉള്ളത്, ആ വ്യക്തി നിങ്ങളിൽ നിന്നോട്ടെ, ആ വ്യക്തിയെ നിങ്ങൾ മറക്കണമെന്നല്ല, നിങ്ങളുടെ ഭാഗങ്ങൾ നിങ്ങൾ ക്ലിയർ ചെയ്യുക. നിങ്ങൾക്ക് ജോലി സംബന്ധമായ കാര്യങ്ങളായാലും നിങ്ങൾക്ക് മുന്നോട്ട് പല കാര്യങ്ങൾ അച്ചീവ് ചെയ്യാനും പല കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കാനും പല കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ചെയ്യാനുമുള്ളവരാണ്. നിങ്ങൾ എന്ത് ചെയ്യുക, ആ കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുക. നമ്മൾ നമ്മുടെ കാര്യങ്ങളിൽ പോസിറ്റീവായി മുന്നോട്ട് പോകുമ്പോൾ നമ്മളിലേക്ക് എല്ലാ കാര്യങ്ങളും അട്രാക്റ്റീവായി നമ്മളിലേക്ക് തിരിച്ചു വരുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ ചിന്തിച്ചു കൂട്ടുന്നത് ഒഴിവാക്കുക. നെഗറ്റീവായ ചിന്തകളെ പൂർണ്ണമായി നമ്മളിൽ നിന്നും ഡിലീറ്റ് ചെയ്ത് കളയുക. നിങ്ങളിൽ നിന്നും അതിനെ എങ്ങനെയാണെങ്കിലും, അതൊരു പ്രെയറിലൂടെയാണെങ്കിലും അഫർമേഷനിലൂടെയാണെങ്കിലും മറ്റുള്ള കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടാണെങ്കിലും നിങ്ങളിലെ ഈ ഒരു നെഗറ്റീവ്, the moon എന്ന ആ ഒരു നെഗറ്റീവ് അവസ്ഥയിൽ നിന്നും നിങ്ങൾ എത്രയും വേഗം മൂവ് ഓൺ ചെയ്യുക എന്നാണ് നിങ്ങൾക്കിവിടെ തരാൻ പറ്റുന്ന ഒരു ഗൈഡൻസ്. 8 ഓഫ് വാൻസ് ആണ്. നിങ്ങൾ ഈ ബന്ധത്തിന് വേണ്ടി എത്രത്തോളം റിസ്ക് എടുത്തോ, ഈ ബന്ധത്തിൽ നിങ്ങൾ എത്രത്തോളം ടൈം സ്പെൻഡ് ചെയ്തോ, ഈ ബന്ധത്തിൽ നിങ്ങൾ എത്രത്തോളം കോൺസെൻട്രേഷൻ ചെയ്തോ, നിങ്ങൾ എത്രത്തോളം പ്രണയം കൊടുത്തോ, എത്രത്തോളം നിങ്ങൾ ആ ബന്ധത്തിന് പ്രാധാന്യം കൊടുത്തോ, അത്രത്തോളം പ്രാധാന്യത്തോടു കൂടി എത്രത്തോളം നിങ്ങൾ ആ ബന്ധത്തെ കെയറിങ് ചെയ്തോ, നിങ്ങൾ സൂക്ഷിച്ചോ നിങ്ങളുടെ കൈക്കുള്ളിൽ, എത്രത്തോളം നിങ്ങളതിനെ ബ്ലെസ്സിങ്സ് ആയിട്ട് കണ്ടിരുന്നോ, അത്രത്തോളം ബ്ലെസ്സിങ്സോടുകൂടി അത് നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ പോകുന്നു എന്നാണ് നമുക്ക് ഇവിടെ 8 ഓഫ് വാൻസ് കൊണ്ട് പറയുന്ന ക്വിക്ക് ആക്ഷൻ. എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് ഒരു ഭയങ്കര ബ്ലെസ്സിങ്സോട് കൂടി നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ അപ്പുറത്തെ ഒരു സ്നേഹത്തോടു കൂടി അത് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു. കാരണം നിങ്ങൾക്ക് വളരെ അധികം ഒരു വാല്യൂ ഇന്ന് ആ ഒരു വ്യക്തിയുടെ മനസ്സിൽ വന്നു തുടങ്ങിയിരിക്കുന്നു. 100% നിങ്ങളിലേക്ക് ചേഞ്ചിങ് വരുമെന്നാണ് പറയുന്നത്. നിങ്ങളെടുത്ത പെട്ടെന്നൊരു ആക്ഷനായിരുന്നു ഈ ബന്ധം. മുൻപും പിൻപും നോക്കാതെ നമ്മുടെ ആദ്യത്തെ മൂൺ കാർഡിൽ വന്ന അതേ എനർജിയാണ് ദ വേൾഡിൽ വരുന്നത്. നിങ്ങൾ പെട്ടെന്നെടുത്തൊരു ആക്ഷൻ എത്രയും വേഗം നിങ്ങളിലേക്ക് അത് ബ്ലെസ്സിങ്സോടുകൂടി നിങ്ങൾ വളരെ അധികം പ്രതീക്ഷയോടുകൂടി ഇതാണ് എൻ്റെ ലൈഫിൻ്റെ ലാസ്റ്റ് വരെ ഉണ്ടാവുക, ഇത് മതി എൻ്റെ ജീവിതത്തിലേക്കെന്ന് എത്രത്തോളം ആഗ്രഹിച്ച് നിങ്ങൾ ഇതിനെ സ്വീകരിച്ചോ അത്രത്തോളം നിങ്ങൾ ഇമോഷണലി തകർത്ത് കളഞ്ഞൊരു ബന്ധമാണ്. നിങ്ങൾക്ക് മുന്നിൽ പല അവസരങ്ങളും വന്നു, നിങ്ങൾക്ക് മുന്നിൽ പല കാര്യങ്ങളും നിങ്ങളുടെ മുന്നിൽ വന്നു. അത് ഇമോഷണലി വന്നു, അല്ലാതെയൊക്കെ ഒരുപാട് ഒരുപാട് സിറ്റുവേഷൻസ് നിങ്ങളുടെ മുന്നിലൂടെ കടന്നു പോയിട്ടും നിങ്ങൾക്കൊന്നിനോടും യാതൊരുവിധ ഇമോഷനായിട്ടോ ഒരു രീതിയിലും നിങ്ങൾക്കൊന്നിനെയും ഉൾക്കൊള്ളാൻ സാധിക്കാതെ പോയി. നിങ്ങൾക്ക് ആ ഒരു പഴയ ബന്ധത്തിലുണ്ടായ ഒരു ഷോക്ക് നിങ്ങൾക്ക് ഇനി ഏത് കാര്യത്തിലും വരുമെന്നൊരു ഭയം, പിന്നെ നിങ്ങൾ ഓട്ടോമാറ്റിക്കലി തന്നെ നിങ്ങൾ ഉൾവലിഞ്ഞ് മറ്റൊന്നിലേക്കും ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ നിങ്ങളൊരു ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരവസ്ഥയിൽ നിന്നും ദ വേൾഡാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കൊരു പുതിയ ലോകം, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു ലോകം നിങ്ങളിലേക്ക് വരികയാണ്. നിങ്ങൾക്ക് മുന്നോട്ടിനി ഒരുപാട് ഒരുപാട് അവസരങ്ങൾ, ഓപ്പർച്യൂണിറ്റീസാണ് ഇനി ഉള്ളത്. അത് ഏത് സാഹചര്യത്തിലാണെങ്കിലും ഇനി നിങ്ങൾക്ക് വളരെ ഹാപ്പിനെസ്സാണ് വരാൻ പോകുന്നത്. നിങ്ങൾക്ക് എല്ലാ രീതിയിലും, നിങ്ങൾ ഏതൊക്കെ രീതിയിലാണോ സ്റ്റക്കായി പോയത്, നിങ്ങൾക്ക് ബ്ലോക്കേജ് വന്നത്, ആ ബ്ലോക്കേജുകളെല്ലാം നിങ്ങളിൽ നിന്ന് പൂർണ്ണമായിട്ടും മാറുകയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് എത്തിച്ചേരും എന്നതാണ് പറയുന്നത്. ഏസ് ഓഫ് പെൻറ്റിക്കിൾസ് റിവേഴ്സാണ് വന്നിരിക്കുന്നത്. അതൊരു വൃക്ഷമായിട്ട് ആ കൈകളിൽ ആ പെൻറ്റിക്കിൾസിൽ നിന്നും മുളകൾ മുകളിലേക്ക് ഉയരുകയാണ്. 100% പുതിയ നാമ്പുകൾ അതിനകത്ത് വന്നു തുടങ്ങിയിരിക്കുന്നു. നിങ്ങൾ ശരിക്കും എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞു. നിങ്ങളിനി ഇമോഷണലി ഒന്നും ആരും നിങ്ങളെ തകർക്കാൻ സാധിക്കാത്ത വിധം നിങ്ങൾ വളരെ അധികം നല്ല എക്സ്പീരിയൻസ് ആയ വ്യക്തികളായി കഴിഞ്ഞു. നിങ്ങൾ ഏത് പ്രോബ്ലത്തെയും എന്തിനേയും ഇനിയിപ്പം ആരും നിങ്ങളെ സ്നേഹിച്ചില്ലെങ്കിൽ പോലും നിങ്ങൾ തകർന്നു പോയില്ല. കാരണം നിങ്ങൾ ഒരുപാട് സാഹചര്യങ്ങളിൽ ഒറ്റയ്ക്ക് ഏകാന്തത അനുഭവിച്ച വ്യക്തികളാണ്. അതുപോലെ തന്നെ ഒരുപാട് നിങ്ങൾ ഉൾവലിഞ്ഞ് എല്ലാ കാര്യത്തെയും നിങ്ങൾ സ്വയം സ്ട്രഗിൾ ചെയ്ത്, ഒരു വ്യക്തികളോട് പോലും പറയാതെ നിങ്ങൾ സ്വയം സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് നിങ്ങൾ നല്ല പവർഫുള്ളായി, നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ വളരെയധികം നല്ല സ്ട്രോങ് ആയ ഒരു വ്യക്തിത്വമായി നിൽക്കുകയാണ്. നിങ്ങൾ ഏത് രീതിയിലാണേലും ബാലൻസിലേക്ക് വരികയാണ്. നിങ്ങളുടെ ഈ ലൈഫിനി നിങ്ങളുടെ ബാലൻസിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ പാസ്റ്റിനെയും പ്രസൻറ്റിനെയും ഫ്യൂച്ചറിനെയും നിങ്ങൾക്ക് ഒരുപോലെ ബാലൻസ് ചെയ്യാൻ പാകത്തിന് അത്ര ശക്തമായ വ്യക്തിയായി തീർന്നു എന്നാണ് പറയുന്നത്.
ഏസ് ഓഫ് പെൻറ്റിക്കിൾസ് റിവേഴ്സാണ് വന്നിരിക്കുന്നത്. നിങ്ങളിലേക്ക് എത്രത്തോളം അനുയോജ്യമാകുന്നു, എത്രത്തോളം നിങ്ങൾ ആഗ്രഹിക്കുന്ന വികാരങ്ങളും സ്നേഹവും എല്ലാമായിട്ട് നിങ്ങളിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു സാഹചര്യം വന്നു ചേരുന്നു എന്നാണ് പറയുന്നത്. അതായത് ഭൗതിക നേട്ടങ്ങൾക്കും മറ്റും കാര്യങ്ങൾക്കായിട്ട് നിങ്ങളിൽ നിന്നും അകന്നു പോയ ഒരു വ്യക്തിയെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അവർക്ക് ആ ഒരു ടൈമിങ്ങിൽ അവരാഗ്രഹിച്ചത്, അവർക്ക് അവരുടെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഭൗതികമായ കുറേ കാര്യങ്ങളായിരുന്നു. പക്ഷേ ആ അതിൽ നിന്നുമെല്ലാം ഒരു ചേഞ്ചിങ് വന്നുകൊണ്ട് ജഡ്ജ്മെൻറ്റാണ് നിങ്ങളിലേക്ക് വരുന്നത്. അതായത് നീതിയും സത്യസന്ധതയും, നിങ്ങൾ എത്രത്തോളം നിങ്ങളിൽ നന്മയുണ്ടായിരുന്നു, എത്രത്തോളം സത്യസന്ധമായിട്ടാണോ നിങ്ങൾ കാര്യങ്ങൾ ചെയ്തത്, അതിനെല്ലാം പ്രതിഫലമായിട്ടൊരു മിറാക്കിൾ, ഒരു സഡൻ, നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത ഒരു മിറാക്കിൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരികയാണെന്നാണ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ഒരുപാട് ഓവർ തിങ്കിങ് ചെയ്ത് നിങ്ങളുടെ ലൈഫിനെ മുന്നോട്ട് കൊണ്ടുപോയ വ്യക്തിയാണ്. നിങ്ങൾ മറ്റെല്ലാ കാര്യങ്ങളിലും സ്റ്റക്കായി പോയ വ്യക്തികളാണ്. ശരിക്കും ഒരു ബ്ലോക്കേജ്, ഒരു ബന്ധനമായിരുന്നു നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചത്. നിങ്ങൾക്ക് അതിൽ നിന്നും മുക്തി നേടാൻ പറ്റാതെ നിങ്ങൾ അതിനകത്ത് ബന്ധിക്കപ്പെട്ട വ്യക്തികളായിരുന്നു. ആ ഒരു അവസ്ഥയിൽ നിന്നും ഒരു മിറാക്കിൾ, ഒന്നെങ്കിൽ നിങ്ങൾ ഈ ഒരു സാഹചര്യത്തിൽ നിന്നും പൂർണ്ണമായും രക്ഷപ്പെടാൻ പോകുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ഏറ്റവും ആഗ്രഹിക്കുന്ന ആ ഒരു വ്യക്തിയോ സാഹചര്യമോ നിങ്ങളിലേക്ക് വരാൻ പോകുന്നു. നിങ്ങൾ ആ ബന്ധനത്തിൽ നിന്നും മുക്തമാവുകയാണെന്നാണ് യൂണിവേഴ്സ് നമ്മളോട് പറയുന്നത്. നിങ്ങൾ ആ ബന്ധനത്തിൽ നിന്നും മുക്തമാവുന്നു. നിങ്ങളെ ഇതിനകത്തേക്ക് തള്ളിയിടാൻ കാരണമെന്ന് പറയുന്നത് അവരുടെ നിങ്ങളെ ഒരു വിക്റ്റിമാക്കി കളയുകയാണ് ചെയ്തത്. നിങ്ങളെ ഇതിനകത്തൊരു ഇരയാക്കുകയാണ് ചെയ്തത്. നിങ്ങൾ പ്രതീക്ഷിച്ചതായതൊന്നും നിങ്ങൾക്ക് ഈ ഒരു സാഹചര്യത്തിൽ, ഈ ബന്ധത്തിൽ നിന്ന് നിങ്ങൾക്ക് ലഭിച്ചിട്ടേ ഇല്ല എന്ന് വളരെ വ്യക്തമായി നമുക്ക് എനർജി ലഭിക്കുന്നുണ്ട്. അതുകൂടാതെ ഒരു മദർ ഫിഗർ, ഈ ഒരു ബന്ധത്തിനകത്തൊരമ്മ, അതായത് ആ വ്യക്തിയുടേതോ നിങ്ങളുടേതായ ഒരു മദർ ഫിഗർ ശരിക്കും കൈകടത്തിയിട്ടുണ്ടായിരുന്നെന്നും അവരിൽ നിന്നുമാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ടോർച്ചറിങ് അനുഭവിച്ചതെന്നുമാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. സ്റ്റാറാണ്. നിങ്ങൾ എത്രത്തോളം ഹോൾഡ് ചെയ്ത് അവരെ പിടിക്കുന്നതോ അത്രത്തോളം ആ സാഹചര്യവും അല്ലെങ്കിൽ ആ വ്യക്തിയും നിങ്ങളെ ഹോൾഡ് ചെയ്ത് പിടിക്കുന്നു എന്നാണ് നമുക്ക് കാണിച്ചു തരാൻ പറ്റുന്നത്. നിങ്ങൾ റിസ്ക് എടുത്തതിന്, നിങ്ങൾ ത്യാഗം സഹിച്ചതിന്, ക്ഷമിച്ചതിന്, നിങ്ങൾ പ്രതീക്ഷ വെച്ചു, നിങ്ങൾ വളരെ പോസിറ്റീവായി തന്നെ ഇതിനെ കണ്ടുകൊണ്ടേയിരുന്നു. അതെന്നിലേക്ക് വരും, എനിക്കതിൻ്റെ ആ ഒരു ഞാൻ ആഗ്രഹിച്ച അതേ തലത്തിൽ എനിക്കതിൽ നിന്നും ആ ഒരു സ്നേഹം, സാന്നിധ്യം ഇതെല്ലാം ലഭിക്കുമെന്ന് നിങ്ങൾ എത്രത്തോളം ചിന്തിച്ചുവോ അത്രത്തോളം പ്രഷ്യസായിട്ട് നിങ്ങൾക്ക് ദ സ്റ്റാറാണ്, നിങ്ങൾക്കത് ലഭിക്കാൻ പോകുന്നു എന്നാണ് പറയുന്നത്. അത്രത്തോളം ബ്ലെസ്സിങ്സോടു കൂടിയും അതിനി നീണ്ടു നിൽക്കുന്ന ഒരു ബന്ധമാണ്. The star എന്ന് പറഞ്ഞാൽ ഇനി അവിടെ നിങ്ങൾക്കൊരു നഷ്ടമില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്നിടത്തോളം കാലം നിങ്ങളോടൊത്തിതൊരു യാത്രയായിട്ടുണ്ടാകുമെന്നാണ് പറയുന്നത്. സിക്സ് ഓഫ് സോഴ്സാണ് വന്നിരിക്കുന്നത്. ആ സാഹചര്യം എങ്ങോട്ടാണോ പോയി മറഞ്ഞത് അവിടുന്ന് തിരിച്ച് നിങ്ങളിലേക്ക് തന്നെ വന്നുകൊണ്ടിരിക്കുന്ന, അതായത് യൂണിവേഴ്സ്, പിതൃക്കളുടെ എല്ലാം ഒരുപാട് സഹായവും സാന്നിധ്യവും നിങ്ങളിലുണ്ട്. അതുപോലെ തന്നെ സമൃദ്ധിയും അബണ്ടൻസുമാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. അവർ നിങ്ങളും അന്നുണ്ടായിരുന്ന കാലത്തും നിങ്ങൾക്ക് വളരെ ഒരു പോസിറ്റീവായ ഒരു സാഹചര്യമായിരുന്നു അവരോടൊത്തുണ്ടായിരുന്ന ലൈഫിൽ. നിങ്ങൾക്ക് കുറേ നാൾ ആ ഒരു സ്റ്റാർട്ടിങ് ടൈം നിങ്ങളും അവരും തമ്മിൽ വളരെയധികം പോസിറ്റീവായും സമൃദ്ധിയോടും കൂടി നിലകൊണ്ടവരായിരുന്നു. പക്ഷേ പെട്ടെന്നാണ് അതൊരു ഉൾവലിഞ്ഞ് ഒരു നഷ്ടത്തിലേക്കും മറ്റെല്ലാ രീതിയിലും നിങ്ങൾ ഡൗണായി തീർന്നത്. ആ ഒരു സാഹചര്യത്തിൽ നിന്നും ഇനി നിങ്ങൾ അടുത്ത ഒരു, നിങ്ങൾ എന്താണോ ഇപ്പോൾ നിൽക്കുന്ന അവസ്ഥ, ആ അവസ്ഥയിൽ നിന്ന് നിങ്ങൾ മാറുകയാണ്. അതായത് നിങ്ങളിലേക്ക് നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നിങ്ങളിലേക്ക് എത്തിച്ചേരുകയാണ്. ക്യൂൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. ക്യൂൻ ഓഫ് പെൻറ്റിക്കിൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പം മുൻഗണന, നിങ്ങൾക്കൊരു മുൻഗണന ലഭിക്കുന്നു. നിങ്ങളുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും അതുപോലെ നിങ്ങളിൽ നല്ല രീതിയിലൊരു പോസിറ്റീവായൊരു എനർജി വരുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നിങ്ങൾ റിലാക്സായിട്ട് സ്വസ്ഥമായിട്ടാണ് ഇനി നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. കാരണം നിങ്ങളുടെ യാത്ര, നിങ്ങളിപ്പോൾ എന്താണോ ചിന്തിച്ച് മുന്നോട്ട് പോകുന്നത് ആ യാത്ര വളരെ കറക്റ്റായ ദിശയിലാണ് പോകുന്നത്. നിങ്ങളുടെ മൈൻഡും നിങ്ങളും പൂർണ്ണമായും നല്ല രീതിയിൽ ഒരു സെറ്റായി കഴിഞ്ഞിരിക്കുന്നു എന്നാണ് പറയുന്നത്. നിങ്ങൾ നല്ല സ്ട്രോങ് ആയി കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾ ഒരുപാട് ഉപദേശങ്ങൾ നൽകി ആരൊക്കെയോ നിങ്ങളുടെ ലൈഫിലുണ്ട്. നിങ്ങൾക്ക് പെട്ടെന്ന് ചേഞ്ച് ആവാനും നിങ്ങളെ പെട്ടെന്ന് തന്നെ ആ ഒരു നെഗറ്റീവ്, ആ ഉൾവലിഞ്ഞ അവസ്ഥയിൽ നിന്ന്, അതായത് ഒരു ഡിപ്രഷൻ മൈൻഡിൽ നിന്നും ആ ഒരു സാഹചര്യത്തിൽ നിന്ന് ആരുടെയൊക്കെയോ വാക്കുകളും ആരുടെയൊക്കെയോ സാന്നിധ്യങ്ങൾ നിങ്ങളെ നേരായ വഴിയിലേക്ക് എത്തിക്കാൻ സഹായിച്ചതായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ എത്രത്തോളം പോസിറ്റീവ് ആകുന്നുവോ അത്രത്തോളം നിങ്ങളിലേക്ക് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതാണെങ്കിലും പുതിയതായാലും അത് നിങ്ങളിലേക്ക് എത്തിച്ചേരുമെന്ന് നിങ്ങളെപ്പോഴും മനസ്സിലാക്കുക. ഞാൻ 100% നിങ്ങളോട് ഉറപ്പ് പറയുന്നു, നിങ്ങൾ ഉൾവലിഞ്ഞ് നിങ്ങളുടേതായ കാര്യങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിക്കാതെ നിങ്ങൾ പൂർണ്ണമായും ഒരു നെഗറ്റീവായ അവസ്ഥയിൽ നിന്നാൽ ഒരു കാരണവശാലും നിങ്ങളെ വിട്ടുപോയവരോ അതല്ലെങ്കിൽ നിങ്ങളിലേക്ക് പുതിയതായ ഒന്നും അട്രാക്റ്റഡ് ആവില്ല. നിങ്ങൾ എത്രത്തോളം പ്രഷ്യസ് ആവുന്നോ, എത്രത്തോളം പോസിറ്റീവ് ആവുന്നോ, നിങ്ങളുടെ സോളിന് എത്രത്തോളം ബ്ലെസ്സിങ്സ് ഉണ്ടാകുന്നുവോ അത്രത്തോളം നിങ്ങളിലേക്ക് മറ്റുള്ളവർ അട്രാക്റ്റീവ് ആവുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക.
സാഹചര്യങ്ങൾ പോലും, ഒരു ജോലിയാണെങ്കിലും മണിയാണെങ്കിലും അത് നമ്മളിലേക്ക് തിരിച്ചൊഴുകണമെങ്കിൽ നമ്മൾ അത്രത്തോളം പോസിറ്റീവായിരിക്കുക. നമ്മൾ ചിലപ്പോൾ ഈ ചതി പറ്റിയിട്ടുണ്ടാവും, വേദനിച്ചിട്ടുണ്ടാവും, നമ്മൾ പ്രതീക്ഷിക്കാത്ത പലതും നമ്മൾ പ്രതീക്ഷിക്കാത്ത വ്യക്തികളിൽ നിന്ന് നേരിട്ടിട്ടുണ്ടാകും. It's okay. പക്ഷേ നിങ്ങൾ എന്ത് ചെയ്യണം? അതെല്ലാം മായ്ച്ചു കളയുക. നാളെ നമുക്ക് എന്താവാൻ പറ്റും, നാളെ എന്ത് നേടാൻ സാധിക്കും, നാളെ നമ്മൾക്കൊരു വ്യക്തിനെ ഏതെങ്കിലും ഒരു രീതിയിൽ സഹായിക്കാൻ പാകത്തിന് നമ്മൾക്ക് വളരാൻ പറ്റുമോ എന്ന് നിങ്ങൾ ചിന്തിക്കുക. The six of cups ആണ് വന്നിരിക്കുന്നത്. നിങ്ങളും പാസ്റ്റിനെ ഓർത്ത് വിഷമിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളിലും ചെറിയ മിസ്റ്റേക്കുകളും തെറ്റുകളും എല്ലാം ഈ ബന്ധത്തിൽ സംഭവിച്ചിട്ടുണ്ടാകാം. അതായത് അവരുടെ പ്രവൃത്തിക്കനുസരിച്ച് നിങ്ങളും തിരിച്ചങ്ങോട്ടേക്ക് പ്രതികരിച്ചിട്ടുണ്ടാകാം. ആ പ്രതികരണത്തെ ഓർത്തിപ്പം നിങ്ങളും ദുഃഖിക്കുന്നുണ്ട്. അതും അവരും അത് നല്ല സ്ട്രോങ് ആയിട്ട് നിങ്ങളോട് പ്രതികരിച്ചതും നിങ്ങൾക്കെതിരെ പ്രവർത്തിച്ചതുമായ വ്യക്തികൾ തന്നെയാണ്. അതിന് നിങ്ങളും തിരിച്ചു പ്രവർത്തിച്ചതായിട്ടും അതിൽ നിങ്ങൾക്കും ചെറിയ ഒരു ഇറിറ്റേഷനും ഒരു വിഷമവും ഒക്കെ ഉണ്ട്. നിങ്ങൾക്കും ഒരു ഫാൾട്ട് സംഭവിച്ചിട്ടുണ്ട് ഈ ബന്ധത്തിലെന്ന് വ്യക്തമായും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും നിങ്ങളിലേക്ക് ആ ബന്ധം തിരിച്ചു വരുന്നു. എല്ലാം അറിഞ്ഞും മനസ്സിലാക്കിയും നിങ്ങളിലേക്ക് നിങ്ങളുടെ വ്യക്തി തിരിച്ചു വരുന്നു എന്നാണ് പറയുന്നത്. എയ്റ്റ് ഓഫ് കപ്സ് ആണ്. പൂർണ്ണമായും അവരും ഇമോഷൻ ഒരുപാട് അനുഭവിച്ച് ഒരുപാട് എക്സ്പീരിയൻസ് ചെയ്ത് അവരും നിങ്ങളെ മനസ്സിലാക്കി തന്നെ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. അവരേത് സാഹചര്യത്തിലാണോ നിന്നത് ആ സാഹചര്യത്തിൽ നിന്ന് തിരിഞ്ഞ് നടക്കുകയാണ് അവരെന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഡെത്തായി എന്ന് തോന്നിയ ആ ഒരു സാഹചര്യം, നിങ്ങൾക്കിനി ഇല്ല എന്ന് തോന്നി, ഇനി ഒരു കാലത്തും നിങ്ങളിലേക്ക് വരില്ല എന്ന് തോന്നിയ ആ ഒരു ബന്ധം നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ക്യൂൻ ഓഫ് പെൻറ്റിക്കിൾസും ഉണ്ട് ഇതിനകത്ത്. ക്യൂൻ ഓഫ് പെൻറ്റിക്കിൾസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഏറ്റവും പ്രഷ്യസായിട്ട് ഏറ്റവും സമാധാനമായിട്ട് ഇനി മുന്നോട്ട് പോകും. സിക്സ് ഓഫ് കപ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു പഴയ നിങ്ങൾക്ക് സംഭവിച്ച തെറ്റും നിങ്ങളും മറന്നു കളയുക. നിങ്ങളിലേക്ക് വരുന്ന വ്യക്തിയെ നിങ്ങൾ എന്ത് ചെയ്യുക? വളരെ നല്ല സ്നേഹത്തോടെ രണ്ട് കൈകളും നീട്ടി സ്വീകരിക്കുക. നിങ്ങൾക്ക് അനുയോജ്യമായതാണെങ്കിൽ യൂണിവേഴ്സ് നിങ്ങളിലേക്ക് എത്തിച്ച് നൽകുമെന്നത് 100% ഉറപ്പാണ്. ദ ഹെർമിറ്റാണ്. ഹെർമിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോട്ടം ഓഫ് the deck കിട്ടിയിരിക്കുന്ന ഹെർമിറ്റാണ്. അവർ വളരെയധികം തിങ്കിങ് ചെയ്യുന്നു, അവർ ഹീലിംഗ് ആവുന്നു, നിങ്ങളും ഹീലിംഗ് ആകുന്നു. ഇനി നിങ്ങളിലേക്ക് ക്യൂൻ ഓഫ് കപ്സ് ഇമോഷനാണ്. സമാധാനമായ ഒരു ഇമോഷനും സ്വസ്ഥവും ശാന്തവുമായ ഒരു സാഹചര്യമാണ് വരുന്നത്.
നമുക്ക് ഏഞ്ചൽസ് നൽകിയിരിക്കുന്ന ഗൈഡൻസ് എന്ന് പറഞ്ഞാലും ഓപ്പർച്യൂണിറ്റിയാണ്. നിങ്ങൾക്കിനി ഒരുപാട് ഓപ്പർച്യൂണിറ്റികൾ നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് പറയുന്നത്. നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയ പ്രണയം കൊണ്ടുവരിക. നിങ്ങളുടെ ആഗ്രഹം എന്തു തന്നെയായാലും അത് യൂണിവേഴ്സ് നിങ്ങൾക്ക് സാധ്യമാക്കി തരും. അതായത് നിങ്ങൾക്കുടെ വാതിൽ തുറന്നു കഴിഞ്ഞു. നിങ്ങൾ എന്ത് ചെയ്യുക? അതിലൂടെ കടന്നു പോകാൻ നോക്കുക. പോസിറ്റീവായ വളർച്ചയും വികസനവും നിങ്ങൾക്കിടയിലേക്ക് വരുന്നു. നിങ്ങൾ എന്ത് ചെയ്യണം? പ്രചോദനവും ഉൾക്കാഴ്ചയും നിങ്ങളിൽ കൊണ്ടുവരിക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ എസ് എന്ന കാർഡാണ് നമുക്ക് വന്നിരിക്കുന്നത്. നിങ്ങൾ എന്ത് കാര്യമാണോ ആഗ്രഹിക്കുന്നത് അത് എസ് എന്നാണ് നിങ്ങൾക്ക് യൂണിവേഴ്സ് പറയുന്നത്. അതുപോലെ തന്നെ the situations will improve. അവിടുത്തെ നമ്മുടെ ഏഞ്ചൽസിൻ്റെ ഡെക്കും ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് നിങ്ങളുടെ ഈ ഒരു അവസ്ഥ 100% ഇമ്പ്രൂവ് ആവും. ഈ ഒരു അവസ്ഥയിൽ നിന്നും നിങ്ങൾ മാറുകയാണ്, മാറും എന്നല്ല, മാറുകയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ ഏറ്റവും പോസിറ്റീവായി തിങ്കിങ് ചെയ്യുക. വരില്ല എന്നല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മൾക്ക് അനുയോജ്യമായത്, നമുക്ക് വേണ്ടത് നമ്മളിലേക്ക് എത്തിച്ചേർന്നിരിക്കുമെന്ന് തന്നെ പൂർണ്ണമായി മനസ്സിലാക്കുക. അതുകൂടാതെ നിങ്ങൾ എന്താണ് എപ്പോഴും പോസിറ്റീവായി നിങ്ങളുടെ സോളിനെ സൂക്ഷിക്കുക. പോസിറ്റീവായ കാര്യങ്ങൾ തിങ്കിങ് ചെയ്യുക. പോസിറ്റീവായ വഴിയിലൂടെയും പോസിറ്റീവായ കാര്യങ്ങൾ കേൾക്കുക. പോസിറ്റീവായ വ്യക്തികളുമായിട്ട് സഹകരിക്കുക. എപ്പോഴും നിങ്ങൾ എൻജോയ് ചെയ്യുക. നിങ്ങളുടെ ലൈഫിൽ ഓരോ ദിവസവും ഓരോ കാര്യങ്ങളെ നിങ്ങൾ അച്ചീവ് ചെയ്യുക. കുറേ നേരം ഏതെങ്കിലും നിങ്ങൾക്കിഷ്ടമുള്ള സോങ് കേൾക്കുക, ഇഷ്ടമുള്ള കാര്യങ്ങൾ കാണുക, ഇഷ്ടമുള്ള പുസ്തകങ്ങൾ വായിക്കുക. നിങ്ങൾക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റികൾ നിങ്ങളുടെ മുന്നിലുണ്ട്. നിങ്ങളുടെ മൈൻഡിനെ, നിങ്ങളുടെ സോളിനെ പോസിറ്റീവാക്കാനായിട്ട് നിങ്ങൾ പോസിറ്റീവാക്കുക. അതുപോലെ തന്നെ എല്ലാ ദിവസത്തെ യൂണിവേഴ്സൽ മെസ്സേജിലും നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങൾക്കും അതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തി തിരിച്ചു വരാനൊക്കെയുള്ള അഫർമേഷൻസ് ഇടുന്നുണ്ട്. നിങ്ങളത് പൂർണ്ണമായും വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് വീഡിയോയുടെ ലാസ്റ്റ് ഞാനത് നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ എല്ലാ ദിവസത്തെ യൂണിവേഴ്സൽ മെസ്സേജ് കാണുക, അഫർമേഷൻ അതിനകത്ത് ഇടുന്നത് ചെയ്യുക. ഒരുപാട് വ്യക്തികൾക്ക് ചേഞ്ചിങ് വരുന്നതായിട്ട് പറയുന്നു. വളരെ സന്തോഷമുണ്ട്. പിന്നെ ഒരു കാര്യം, നിറഞ്ഞ മനസ്സോടെ ഹൃദയത്തിൽ തട്ടി ചെയ്യുന്ന പ്രവൃത്തികൾക്ക് നമ്മൾക്ക് മറുപടി കിട്ടും. ആ, ഇത് ചെയ്തിട്ട് കാര്യമുണ്ടോ, ഓ ഇതൊക്കെ എന്ത് എന്ന് ചിന്തിച്ചാൽ അതിനൊന്നും ഒരു പ്രയോജനം ഉണ്ടാവില്ല. നമ്മളൊരു പേപ്പറിൽ വെറുതെ എഴുതി എന്ന് മാത്രം പോരാ, അത് മനസ്സിൽ തട്ടി ചെയ്താൽ മാത്രമേ നമുക്കതിന് പ്രയോജനം കിട്ടുള്ളൂ. ഹൃദയത്തിൽ തട്ടി ചെയ്യുക, നിങ്ങൾക്കിഷ്ടമുള്ള അഫർമേഷൻസുകൾ ചെയ്യുക, പ്രാർത്ഥിക്കുക, അച്ചീവ് ചെയ്യുക. ലൈഫിൽ നിങ്ങൾ അച്ചീവ് ചെയ്യുക. നിങ്ങളിലേക്ക് 100% ഞാൻ പറയുന്നു, നിങ്ങളുടെ ഏത് സാഹചര്യമാണോ നിങ്ങൾക്ക് വേണ്ടത് ആ സാഹചര്യം നിങ്ങളുടെ കൈക്കുള്ളിൽ 90 ദിവസത്തിനുള്ളിൽ എത്തിച്ചേർന്നിരിക്കും. ഹൃദയത്തിൽ തൊട്ട് നിങ്ങൾ ആഗ്രഹിച്ച് കാര്യങ്ങൾ മൂവ് ചെയ്യുക. എന്റെ റീഡിംഗ് ഇഷ്ടമായെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. ഞാൻ ഒരുപാട് സംസാരിച്ചു എന്ന് തിങ്കിങ് ചെയ്യണ്ട, കാരണം നിങ്ങൾ ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കട്ടെ എന്ന് ഓർത്തിട്ട് പറയുന്നതാണ്. സോറി. എല്ലാവർക്കും നല്ലത് വരട്ടെ. God bless you.